പുതിയ കെ പി സി സി നേതൃത്വവുമായി congress അധ്യക്ഷൻ mallikarjun kharge യും rahul gandhi യും ചർച്ച നടത്തുന്നു. വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എ I C C ആസ്ഥാനത്താണ് യോഗം നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും പുനഃസംഘടനയും ചർച്ച ചെയ്യും. മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, യോഗം എങ്ങനെ നടക്കുന്നു? ആരൊക്കെ പങ്കെടുക്കുന്നു, ആരൊക്കെ പങ്കെടുക്കുന്നില്ല? വിവരങ്ങൾ.
ധന്യ, കൂടിക്കാഴ്ച ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പുതിയ കെ പി സി സി നേതൃത്വത്തിന് പുറമെ മുൻ U D F convener M M Hassan, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, Shashi Tharoor M P, Kodikunnil Suresh M P അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും പുനഃസംഘടനയും തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയമായിട്ടുള്ളത്. അതേസമയം അതൃപ്തി വ്യക്തമാക്കിക്കൊണ്ട് പല congress നേതാക്കളും, മുതിർന്ന congress നേതാക്കൾ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അത് പ്രധാനമായും മുൻ അധ്യക്ഷനായ കെ സുധാകരൻ, അതുപോലെ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ ഈ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. വി എം സുധീരൻ ചില വിശദീകരണം നൽകുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം മാത്രമാണ് തന്നെ ഈ യോഗത്തിനെ കുറിച്ച് അറിയിച്ചത്. തനിക്ക് മുൻകൂട്ടി തയ്യാറാക്കിയ പരിപാടികൾ ഉള്ളതുകൊണ്ട് തന്നെ താൻ ഈ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്നതാണ് വി എം സുധീരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് പുതിയ കെ പി സി സി നേതൃത്വം ചുമതല ഏറ്റെടുത്തത്. അതിൽ വലിയ രീതിയിലുള്ള അതൃപ്തി വ്യക്തമാക്കിക്കൊണ്ട് എം പിമാരടക്കം മാറി നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു തങ്ങളുമായ ഒരു കൂടിയാലോചന ഇല്ലാതെയാണ് ഒരു തീരുമാനമെടുത്തതെന്നതിൽ കറുത്ത അതൃപ്തിയിൽ തന്നെയാണ് കേരളത്തിലെ congress നേതൃത്വമുള്ളത്. എന്തായാലും ഇക്കാര്യങ്ങളടക്കം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുമോ എന്നതാണ് പ്രധാനമായും ഇപ്പോൾ നോക്കിക്കാണേണ്ടത്. കാരണം കേരളത്തിലെ എം പിമാരെ അടക്കം ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ എങ്ങനെയാണ് ഇടപെടുക, അതുപോലെ തന്നെ എങ്ങനെയായിരിക്കും ഈ നേതാക്കളെ ഒരുമിച്ച് കൊണ്ടുപോകുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനി തെരഞ്ഞെടുപ്പിന് വർഷം ഒരു വർഷം മാത്രമാണ് അവശേഷിക്കുന്നത്. അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ശക്തമാക്കി മുന്നോട്ട് പോകാൻ തന്നെ rahul gandhi യും അതുപോലെ തന്നെ congress അധ്യക്ഷൻ mallikarjun kharge യും നേതാക്കൾക്ക് ആ നിർദ്ദേശം നൽകും. ഇന്ന് രാവിലെയാണ് പുതിയ കെ പി സി സി അധ്യക്ഷൻ ഡൽഹിയിലെത്തിയത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് പാർട്ടിയിൽ അതൃപ്തികളൊന്നുമില്ല, എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടെന്ന് തന്നെ കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കുന്നു. പക്ഷേ മുതിർന്ന നേതാക്കളടക്കം കടുത്ത അതൃപ്തിയിലാണ്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ ഇന്ന് യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്.